Hello, welcome back to our channel. It's me Remya Nikhil. ഇന്ന് നമ്മൾ ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. കുറച്ച് നോർമൽ ബട്ടർ ചിക്കൻ്റെ റെസിപ്പിനേക്കാളും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഞാൻ എന്റേതായ രീതിയിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് റെസിപ്പി കാണിക്കുന്നത്. അപ്പോൾ ബോൺലെസ് ചിക്കൻ പീസസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വലിയ ചിക്കൻ വാങ്ങിയിട്ട് അതിനകത്തുള്ള പീസസ് ഒക്കെ എല്ല് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ എല്ലോടുകൂടി എടുക്കണം, അങ്ങനെ എങ്ങനെ എടുക്കാം. ഇവിടെ ഞാനിപ്പോ രണ്ട് ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു half tablespoon Kashmiri chilli പൗഡറും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ചിക്കൻ ഒരു ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കൂടുതൽ ടൈം വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെച്ചോളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാനിപ്പോ ഒരു കണ്ടെയ്നറിലൊന്നും ആക്കി ഫ്രിഡ്ജിൽ വെക്കുന്നില്ല. നിങ്ങൾക്കത് കണ്ടെയ്നറിലാക്കിയോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് ചെയ്തോ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ ഞാൻ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ റെസിപ്പിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളും നമ്മൾ ബട്ടർ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. ചില ആളുകൾ ചിലപ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളിത് ഫുള്ളി ബട്ടർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. ഓൾറെഡി ചിക്കൻ കുക്ക് ആവുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരുപാട് ക്രിസ്പി ആയി പോവരുത് ചിക്കൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അതിനുശേഷം ബാക്കി നമുക്ക് കാണാം. അപ്പൊ ഇത് രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് പതുക്കെ ഒന്ന് വെന്ത് വന്നാൽ മതി. ഒരുപാട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കടിക്കാനൊക്കെ ബുദ്ധിമുട്ടായി, അതായത് ഒരുപാട് എന്താ പറയാ ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും. അപ്പൊ അത് വേണ്ട, കുറച്ച് സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഫ്രൈ ചെയ്ത് മാറ്റാം. അതിനുശേഷം പിന്നെ നമുക്ക് നമ്മുടെ ഗ്രേവിയുടെ ഗ്രേവി തയ്യാറാക്കി എടുക്കാം. അപ്പൊ ഗ്രേവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കൊരു വൺ വീക്ക് ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. വൺ വീക്കോ ടു വീക്കോ ഒക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം ഒരുമിച്ച് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ ചെയ്ത പാനിലേക്ക് തന്നെ ഞാൻ ഒരു സ്ലൈസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറിന്റെ അളവ് കൂടുന്നതും കുറയുന്നതും ഒക്കെ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് ഇടാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു കറുവപ്പട്ടയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു നീളത്തിലുള്ള ഒരു കറുവപ്പട്ട രണ്ട് മൂന്ന് പീസാക്കി ഒടിച്ചിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് സവാള, വലിയ സവാള മൂന്നെണ്ണം ചോപ്പ് ചെയ്തതാണ്. വെറുതെ സ്ക്വയർ പീസാക്കി എടുത്താൽ മതി, ഒരുപാട് കുഞ്ഞാക്കൊന്നും വേണ്ട. നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള അത്യാവശ്യം വഴണ്ട് വരണം കേട്ടോ, അല്ലെങ്കിൽ സവാളയുടെ ആ ഒരു പച്ച ചൊവ, ആ ഒരു സ്മെല്ലും ആ ഒരു ചൊവയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി അത്യാവശ്യം നന്നായിട്ട് തന്നെ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഫ്രൈ ഫ്രൈ അല്ല, ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്ക് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. നല്ല പഴുത്ത തക്കാളിയാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. പച്ച തക്കാളി ആഡ് ചെയ്യരുത്, നല്ല പഴുത്ത തക്കാളിയാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒരു രണ്ട് രണ്ട് വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതും ഇതുപോലെ തന്നെ സ്ക്വയർ പീസസ് ആക്കി ചോപ്പ് ചെയ്താണ് അത് ആഡ് ചെയ്ത് കൊടുത്ത് അതും വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി വഴണ്ടു വരണം. ഇനി ഇതിലേക്ക് ഒരു പിടി കാഷ്നട്ടാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാഷ്നട്ട് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഒരു പിടി എന്നുള്ളത് നിങ്ങൾക്ക് അനുസരിച്ച് കൺവീനിയൻസ് അനുസരിച്ച് മാറ്റാം. കാഷ്നട്ട് ആഡ് ചെയ്യുമ്പോൾ ടേസ്റ്റ് കൂടും, പിന്നെ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിക്കനാവും കാഷ്നട്ട് ആഡ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഞാൻ അധികം ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മുടെ ഗ്രേവിയുടെ സംഭവം ഏകദേശം നന്നായിട്ട് വഴണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കണം. വെള്ളം ഒട്ടും ഇല്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി അഥവാ വെള്ളം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തിളപ്പിച്ച വെള്ളം വെച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്, തിള യൂസ് ചെയ്യാനല്ല, അരച്ചെടുക്കാനായിട്ട്. അപ്പൊ ഞാൻ ഇതൊന്ന് പെട്ടെന്ന് അരച്ചിട്ട് വരാം. ഇനി നമുക്ക് പാൻ ചൂടാവുമ്പോൾ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് വളരെ കുറച്ച് സ്പൈസസ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഗരം ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഗരം മസാല കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അതും ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കും. ഞാൻ ഒട്ടും എരിവ് ഒട്ടും ഇല്ലാതെയാണ് ചെയ്യുന്നത്. ചെറിയ പൊടിക്കെരിവ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിനനുസരിച്ച് കാശ്മീരി ചില്ലിയുടെ അളവിന് വ്യത്യാസം വരുത്താം. ഇനി കാശ്മീരി ചില്ലി അല്ല നോർമൽ ചില്ലി യൂസ് ചെയ്യണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ അത് പച്ചമണം ഫുള്ള് മാറണം. ആ രണ്ട് പൊടികൾ നമ്മൾ ഇട്ടില്ലേ, മസാലപ്പൊടി അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, അതിന് രണ്ടിന്റെയും പച്ചമണം നന്നായി മാറിയതിനു ശേഷം മാത്രം സിമ്മിലിട്ട് വേണം അതിന്റെ പച്ചമണം മാറ്റാനായിട്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഗ്രേവിയില്ലേ, അത് അരച്ചെടുത്ത ആ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരിക്കലും പച്ചവെള്ളം ആഡ് ചെയ്യരുത്, തിളച്ച വെള്ളമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. നന്നായിട്ട് ആഡ് ചെയ്തിട്ട് അതൊന്ന് തിള വരട്ടെ. പെട്ടെന്ന് തന്നെ തിള, തിളച്ച വെള്ളമാണല്ലോ, അപ്പൊ തന്നെ തിള വരും അത്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ആണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ പിന്നെ നിങ്ങൾക്ക് നമ്മൾ ബട്ടർ ചിക്കനിൽ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പൊ മധുരം നിങ്ങളുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് മധുരമാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്, സോറി ടേബിൾ സ്പൂൺ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം നോക്കിയിട്ട് ആവശ്യാനുസരണം ആഡ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്യാം. ഓക്കെ, ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഗ്രേവി ഒന്ന് തിക്ക പതുക്കെ ഒന്ന് തിക്കനായി വരും. തിളയൊക്കെ വന്ന് പതുക്കെ ഒന്ന് തിക്കനായി വരും. ആ ഒരു പാകത്തിൽ നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതിപ്പോ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നമുക്ക് ആ ഗരം മസാലയുടെയും ആ ചിക്കൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ വരും ഈ ഒരു സ്റ്റേജിൽ. അപ്പൊ ഇതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ടര table spoon fresh cream add ചെയ്ത് കൊടുക്കാം. ഫ്രഷ് ക്രീമിന് അങ്ങനെ പ്രത്യേകത എന്താ പറയാ, അളവില്ല, നിങ്ങൾക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം. രണ്ടര ടേബിൾ സ്പൂൺ ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കസൂരി മേത്തി ആഡ് ചെയ്യാം. കസൂരി മേത്തി നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. അപ്പൊ കുറച്ചും കൂടെ സ്മെല്ല് കിട്ടും നമുക്ക്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ Easy Butter chicken റെഡിയാണ്. പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാം. ഒരു ട്വന്റി മിനിറ്റ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കി കൊടുക്കാം. ഇതിന്റെ ഗ്രേവി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി മാത്രം നിങ്ങൾക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ രണ്ടാഴ്ചയോളമൊക്കെ ഇരിക്കും. അപ്പൊ നിങ്ങൾക്ക് ബട്ടർ ചിക്കനോ അല്ലെങ്കിൽ പനീർ ബട്ടർ മസാലയോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇനി നമ്മുടെ ചാനലിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ!